സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും കളിസ്ഥലമൊരുക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് സംസ്ഥാന സർക്കാരിന് വെല്ലുവിളിയാകുന്നു. കളിസ്ഥലമില്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടണമെന്ന ഉത്തരവ് നടപ്പാക്കിയാൽ ഭൂരിപക്ഷം സ്കൂളുകളും ഇത്തവണ തുറക്കാനാകില്ല. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാന സർക്കാരിന് കടുത്ത വെല്ലുവിളിയാണ് ഈ ഉത്തരവ്.
സംസ്ഥാനത്ത് ഏതാണ്ട് 55% സർക്കാർ സ്കൂളുകളിലും 75% എയ്ഡഡ് സ്കൂളുകളിലും മാത്രമേ കളിസ്ഥലങ്ങളുള്ളൂ എന്നതാണ് പ്രധാന പ്രശ്നം. എല്ലാ സ്കൂളുകളിലും ഉടനടി കളിസ്ഥലം ഒരുക്കുക എന്നത് സാമ്പത്തിക പ്രയാസം നേരിടുന്ന സംസ്ഥാന സർക്കാരിന് മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഇതിലേക്കാവശ്യമായ ഫണ്ട് കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇത് സ്വീകരിക്കാനുള്ള നടപടികൾ വൈകുന്നുവെന്ന് മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പത്മിനി തോമസ് കുറ്റപ്പെടുത്തി.
ഇന്ന് നമുക്ക് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 3-4 സ്റ്റേഡിയങ്ങളുണ്ടെങ്കിലും ഒന്നും ഉപയോഗശൂന്യമാണ്. ഇവിടെ ഇട്ടേക്കുന്ന സിന്തറ്റിക് ട്രാക്കുകളൊക്കെ കാലഹരണപ്പെട്ടതാണ്. ഗവൺമെന്റിനെ കൊണ്ട് എന്തുമാത്രം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഇപ്പൊ തന്നെ അവസ്ഥകൾ അറിയാമല്ലോ. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. അത് അവർ വിനിയോഗിക്കാനും തയ്യാറാണ്. കേരളം എന്ന് പറഞ്ഞാൽ കായിക രംഗത്തിന്റെ ഈറ്റില്ലമാണ്. എന്നാൽ കഴിഞ്ഞ ഒരു 10 വർഷത്തെ നമ്മുടെ സ്റ്റാൻഡേർഡ് എടുത്തു കഴിയുമ്പം നമ്മൾ വളരെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഈ സൗകര്യത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കായിക പരിശീലനം ഉറപ്പാക്കാനുള്ള നടപടി എടുക്കുമെന്നും അതിനായി ക്ലസ്റ്റർ സ്കൂൾ സംവിധാനം ഉൾപ്പെടെയുള്ളവ ഏർപ്പെടുത്താമെന്നും വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ട്.
ഇടയ്ക്കൊക്കെ 3-4 സ്കൂളുകളിൽ നിന്ന് ഒരുമിച്ച് ഒരു സാറിനെ വെച്ച് അങ്ങനെയൊന്നും പ്രയോജനമില്ല. എന്തായാലും ഹൈക്കോടതിയുടെ വിധി ഏറ്റവും നല്ല കാര്യമാണ്. പിള്ളേർ കളിച്ച് പഠിച്ചാണ് വളരേണ്ടത്.
janam, Thiruvananthapuram.